Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡുണ്ട്. ആ ബസ് റോഡിലാണ് വിളക്കുമാടം ചർച്ച്, ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഉള്ളത്. പൈകയിൽ നിന്ന് 1 കിലോമീറ്റർ മിച്ചം മാത്രം മാറി ചർച്ചിൻ്റെയും സ്കൂളിൻ്റെയും ഒക്കെ അടുത്തായിട്ട് മനോഹരമായ 60 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് രണ്ട് 30 സെൻറ്റായിട്ടും കൊടുക്കുന്നതാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജുള്ള, ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള നല്ല മനോഹരമായ സ്ഥലമാണ്. ചുറ്റും പഞ്ചായത്ത് റോഡാണ് പോകുന്നത്. രണ്ട് വശത്തുകൂടിയും നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. അങ്ങ് താഴെ വരെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുണ്ട്. രണ്ട് 30 സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് 1.70 വില പറയുന്നത്. അടിപൊളി ഏരിയയാണ്. പാലാ പൈക വിളക്കുമാടത്ത് മനോഹരമായ 63 സെൻറ്റ് പ്ലോട്ടാണ്. ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. അങ്ങോട്ടെല്ലാം നല്ല വീടുകളുള്ള ഏരിയയാണ്. ആ കാണുന്ന നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പാലാ പൈക വിളക്കുമാടത്ത് നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടുകളാണ്. രണ്ട് പ്ലോട്ടായിട്ട് മുറിച്ചും കൊടുക്കുന്ന 63 സെൻറ്റ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട് ടാറിംഗ് റോഡിൻ്റെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.